ജില്ലയിൽ വിവിധ സ്ഥലങ്ങളിൽ അടച്ചിട്ട വീടുകൾ കേന്ദ്രീകരിച്ച് കവർച്ച നടത്തിയ പ്രതി പിടിയിൽ. കൊടുങ്ങല്ലൂർ ഉൾപ്പെടെ ജില്ലയ്ക്കകത്തും പുറത്തും നിരവധി മോഷണങ്ങൾ നടത്തിയ പുതുക്കാട് സ്വദേശി കരയാം വീട്ടിൽ നാൽപ്പത് വയസ്സുള്ള വിനോദിനെയാണ് തൃശൂർ റൂറൽ എസ് പി നവനീത് ശർമ്മയുടെ നിർദ്ദേശപ്രകാരം ഇരിങ്ങാലക്കുട D Y S P K G Suresh, Kattoor inspector E R Baiju എന്നിവരുടെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. കൊടുങ്ങല്ലൂരിലെ കോട്ടപ്പുറത്ത് രണ്ട് വീടുകൾ കുത്തിത്തുറന്ന് മോഷണം നടത്തിയ ഇയാൾ കാട്ടൂരിൽ മൂന്നും ഇരിങ്ങാലക്കുടയിൽ നാലും മതിലകം, പറവൂർ, ചേർപ്പ് ഭാഗങ്ങളിൽ ഓരോ വീടുകളിലും കവർച്ച നടത്തിയതായി തെളിഞ്ഞു. പടിയൂർ പഞ്ചായത്തിന് സമീപമുള്ള വീട്ടിലും അരിപ്പാലത്തുള്ള വീട്ടിലും മോഷണം നടത്തിയ കേസിന്റെ അന്വേഷണത്തിനിടെയാണ് പ്രതി പിടിയിലായത്. C C T V camera ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. കൊടുങ്ങല്ലൂരിലുള്ള പെൺസുഹൃത്തിനെ കാണാനെത്തിയ ഇയാളെ പിന്തുടർന്ന് കാട്ടൂർ പോലീസ് തന്ത്രപരമായി പിടികൂടുകയായിരുന്നു. Senior C P O C G Dhanesh, E S Jeevan, C P O K S Umesh എന്നിവരും അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു.
രാത്രികാലങ്ങളിൽ മോഷണം നടത്തുന്ന ഒരു പ്രതിയെ ഇന്ന് ഏഹ്, തൃശ്ശൂർ റൂറൽ എസ് പി അദ്ദേഹത്തിന്റെയും എന്റെ സ്ക്വാഡും ഏഹ്, നമ്മുടെ കാട്ടൂർ I P C ബൈജുവിന്റെ സ്ക്വാഡും ചേർന്ന് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഏകദേശം പതിനാലോളം കേസുകളാണ് ഏഹ്, തെളിയിക്കാൻ കഴിഞ്ഞത്. ഈ കഴിഞ്ഞ ദിവസം തന്നെ കോട്ടപ്പുറം ബിഷപ്പ് ഹൗസിന് സമീപത്തുള്ള രണ്ട് വീടുകൾ ഏഹ്, കുത്തി തുറന്ന് മോഷണം നടത്തിയ കേസിൽ കൂടി പ്രതിയാണ്. ഏഹ്, കാട്ടൂര്, അതുപോലെ തന്നെ മതിലകം, ഏഹ് കൊടുങ്ങല്ലൂർ, ഏഹ് ചേർപ്പ്, ഇരിങ്ങാലക്കുട, പറവൂര് പോലീസ് സ്റ്റേഷൻ ലിമിറ്റുകളിലെ വിവിധ വീടുകളിൽ ഇത്തരത്തിലുള്ള മോഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഏഹ് കൂടുതലും ഈ രാത്രികാലങ്ങളിൽ അടച്ചിട്ട് പോകുന്ന വീടുകളാണ് ഈ മോഷണ മോഷ്ടാവിന്റെ മോഷണത്തിന് ഇരയായിട്ടുള്ളത്. പണവും അതുപോലെ തന്നെ വിലപിടിച്ച ആഭരണങ്ങളും ഏഹ് മോഷണത്തിലൂടെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതെല്ലാം റിക്കവറിയും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് പോലീസിന്റെ അന്വേഷണം മുന്നോട്ട് പോവുകയാണ് ഈ കേസുമായി ബന്ധപ്പെട്ട്.